ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ കറിവേപ്പില കറിവേപ്പില ദിവസങ്ങളോളം കേടാവാതെ ഈ ഒരു ഫ്രഷ്നെസ് തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായി കറിവേപ്പില അതിൻ്റെ ആ അല്ലിയിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഓരോ ഇലകളായി സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെള്ളം കൊണ്ടൊന്ന് കഴുകി എടുത്തതിന് ശേഷം ഒന്ന് വെയിൽ കൊള്ളിക്കുക. ഒരുപാടൊന്ന് വെയിൽ കൊള്ളിക്കണമെന്നില്ല, അല്ലെങ്കിൽ ഇനി ഇതുപോലെ ഒന്ന് വിതറി വെച്ചതിന് ശേഷം ഒന്ന് കാറ്റൊള്ളിച്ചാലും മതി കേട്ടോ. അതിനുശേഷം നന്നായി ഒന്ന് തുടച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് കാറ്റ് കൊള്ളിച്ചാലും മതി, അത് ഉണങ്ങി കിട്ടും. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഒരു ഒരു ബോട്ടിലോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറോ എടുക്കാം കേട്ടോ. മൂടിയുള്ള ഇതുപോലെയുള്ള ബോട്ടിൽ അല്ലെങ്കിൽ ഇനി കുപ്പി ആയാലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് വീതിയുള്ള കുപ്പിയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഇതിലേക്കൊന്ന് നന്നായി ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഇതിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു ടിഷ്യൂ തന്നെ നമുക്ക് ഒന്നുകൂടെ എടുക്കാം. ഈ ഒരു ടിഷ്യൂ ഒന്നുകൂടെ എടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് അതിൻ്റെ മുകളിലായി ഒന്നിട്ട് കൊടുക്കുക. ഇതുപോലെ നന്നായി അടിഭാഗവും മുകൾ ഭാഗവും ഒന്ന് കവർ ചെയ്യുക. നന്നായി ഒന്ന് അടിഭാഗവും മുകൾ ഭാഗവും ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു കണ്ടെയ്നർ ഒന്ന് ടൈറ്റായിട്ട് മൂടി കൊടുക്കാം. അപ്പൊ ഞാനിതാ മൂടി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ദിവസങ്ങളോളം കറിവേപ്പില വാടാതെയും ആ ഒരു ഫ്രഷ്നെസ്സോടെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ അത് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു ടിപ്പ് പറയുന്നത് നമ്മുടെ കത്രിക, പ്രത്യേകിച്ച് മൂർച്ച പോയിട്ടുള്ള കത്രിക, മൂർച്ച പോയിട്ടുള്ള കത്രിക അതുപോലെ തന്നെ കത്തിയൊക്കെ നമുക്ക് മൂർച്ചയാക്കാൻ നമ്മുടെ ഈ ഉപ്പ്, കല്ലുപ്പ് മതി കേട്ടോ. അപ്പൊ കല്ലുപ്പിൽ നമ്മളിതാ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു കല്ലുപ്പുണ്ടല്ലോ, ഇത് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സിസേഴ്സിനൊക്കെ നല്ലൊരു മൂർച്ച കിട്ടും കേട്ടോ. ഇത് ഞാൻ കുറച്ച് വലിപ്പമുള്ള പാത്രം ആയതുകൊണ്ടാണ്, ചെറിയ പാത്രമാണെങ്കിൽ നമുക്ക് നല്ലോണം ഒന്ന് സിസേഴ്സൊക്കെ നന്നായി ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു മൂർച്ച കൂട്ടാൻ നല്ല ഉപകരിക്കുന്നതാണ് ഈ കല്ലുപ്പിൽ. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ കത്തിയുടെ ഒക്കെ മൂർച്ച കൂട്ടണമെങ്കിൽ നമ്മൾ സെറാമിക് കപ്പിന്റെ തൊട്ട് ബാക്കിൽ ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ ഇനി കല്ലുപ്പ് മാത്രമല്ല കേട്ടോ, നമുക്ക് ice cube ice cube cut ചെയ്ത് കൊടുത്താലും ഇപ്പൊ കത്തി കത്തി വെച്ചായാലും ഇനി നമ്മുടെ സിസേഴ്സ് വെച്ചായാലും ഐസ് ക്യൂബ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇതിനൊക്കെ നല്ല മൂർച്ച കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലെയുള്ള ഗുളികയുടെ കവറൊക്കെ ഇത് പൊട്ടിച്ച് കഴിഞ്ഞ്, ഇത് പൊട്ടിക്കാത്തതാണ്, ഇപ്പൊ പൊട്ടിച്ച് കഴിഞ്ഞ ഗുളികന്റെ കവറൊക്കെ നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ ഈ സൈഡൊക്കെ ഈ വക്കുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് കത്രികയുടെ ഒക്കെ മൂർച്ച കൂട്ടാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ കത്തി വെച്ചിട്ടും ഇത് ചെയ്യുന്നത് നന്നായിരിക്കും. കത്തിക്ക് കൂടുതൽ കംഫർട്ട് ആവുന്നത് നമ്മുടെ സെറാമിക് കപ്പിന്റെ തൊട്ട് പിന്നാലെ തൊട്ട് ബാക്കിൽ അഥവാ ജസ്റ്റ് കമഴ്ത്തി വെച്ചതിന് ശേഷം ഉപ്പുപൊടി ഇട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.